ഹലോ,
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പ്ര
രാവിലെ തന്നെ ഇന്ന് നമ്മളെല്ലാരും റെഡി ആയിട്ടൊക്കെയാണ്.
ആ ഇന്ന് രാവിലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാനും തുടങ്ങി. അതുപോലെ എല്ലാവരും റെഡി ആയിട്ടാണ് ഉള്ളത്.
അതെ,
ഇപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേധൂട്ടി മേധൂട്ടീൻ്റെ എന്നാണ്
നമ്മളെ മേതുട്ടീന്റെ ബർത്ത്ഡേ ആണ്.
Happy birthday.
ആ മേധൂട്ടിൻ്റെ ബർത്ത്ഡേ ആണ്.
ആ,
അപ്പം സുന്ദരിക്കുട്ടിയുടെ റെഡി ആയിട്ടുണ്ട്.
അപ്പുറത്ത് നിക്കുന്നുണ്ട്.
ഇപ്പുറത്തേക്ക് എന്നെ എന്താ കാണിക്കാത്തതെന്നെല്ലാം പറഞ്ഞിട്ട് അതിലൊക്കെ കയറിയത് അതാ. അപ്പോൾ മേധൂട്ടീൻ്റെ പിറന്നാളാണ്. നമ്മൾ ഇന്നലെ എല്ലാ പ്രിപ്പറേഷനും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
അതുപോലെ കേക്കും കാര്യങ്ങളെല്ലാം.
അപ്പൊ ഇനിയിപ്പോ നമ്മള് അമ്പലത്തിൽ പോവാൻ വേണ്ടി ഇരിക്കുന്നല്ലേ?
ആ ഇന്ന് രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകണം, ഇവിടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോകണം.
അതെ.
അതുപോലെ പറ്റുമെങ്കിൽ രണ്ട് മൂന്ന് അമ്പലങ്ങൾ ഇന്ന് പോകണം എന്നല്ലേ?
ഉം.
നമ്മൾ പൊതുവേ അങ്ങനെ പോകാറില്ല.
ഇല്ല, രാവിലെ ഇറങ്ങലില്ല ഓരോ.
ആ രാവിലെ ഇറങ്ങലില്ല. ഇത് ഈ സമയത്തല്ലേ ഇവർ മേധൂട്ടി കിടന്ന് ഉറങ്ങുന്ന സമയം ഇപ്പല്ലോ.
അതെ.
ഇന്ന് ആയതുകൊണ്ട് ഇത് അമ്മാമേൻ്റെ രാവിലെ തന്നെ അമ്മാമേൻ്റെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് മേധൂട്ടിക്ക്.
രാവിലെ തന്നെ ഞാൻ ഉറങ്ങി എല്ലാം ചെയ്തപ്പോ അമ്മമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നു.
ആ ഭയങ്കര സന്തോഷമായി മേധൂട്ടിക്ക്.
ആ, ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ? ഫസ്റ്റ് സർപ്രൈസ് ആണ്
ആ
ഇതാ എനിക്ക് സ്കെച്ച് ആവശ്യമില്ല,
മേധുവിനത്.
ആ
പക്ഷെ അമ്മമ്മ സ്കെച്ചും കൂടി വാങ്ങിച്ചു തന്നു.
അമ്മാമക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. മേഘു മേധൂട്ടി ഭയങ്കര എക്സ്പ്രസീവാണ്.
പിന്നെ അമ്മ ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞിട്ടാ കൊടുത്തത്. അപ്പൊ ഭയങ്കര സന്തോഷായി ഓക്ക്.
ആ ആ മണിക്കുട്ടൻ എന്താ ഇന്ന് രാവിലെ എണീച്ചിട്ടുണ്ട് കേട്ടോ.
എനക്കെല്ലാം ഉറക്കം വരുന്നോലുണ്ടത്രേ.
രാവിലെ എണീച്ച് കുളിച്ച്, രാവിലെ ഈ സമയത്തെല്ലാം കിടന്ന് ഉറങ്ങുന്ന മണിക്കുട്ടൻ ഇന്നാ ഇന്ന് എണീച്ച് കുളിച്ച് സുന്ദരക്കുട്ടനായിട്ടുണ്ട്.
ആ, അതെ, അമ്മമ്മേരെ അംഗൻവാടി കുട്ടി.
ഊതാല്ലേ?
ഇന്ന് അമ്മമ്മ കുറച്ച് മുട്ടായി തരും.
ആ, അതെന്റെ മോളെടുക്കും.
ആ അപ്പം മുട്ടായി എടുത്ത് ആദ്യം തന്നെ മേധൂട്ടി മുട്ടായി എഴുതാ പൊളിച്ചിട്ടുണ്ട്.
ഉം.
അല്ല, ഞാൻ പൊളി.
അത് ആർക്കാ കൊടുക്കുന്നത് മേധൂട്ടി?
അത് ഞാൻ അമ്മമ്മക്ക്
എന്തിനാണ് അങ്കം അങ്കമ്പാടിയിൽ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? കണ്ടാ? അപ്പം ആദ്യം തന്നെ മേധൂട്ടി മേധൂട്ടീൻ്റെ മുട്ടായി പൊട്ടിക്കലായി.
നല്ല.
ഉം. എല്ലാവർക്കും കൊടുക്കണം മേധൂട്ടി മിഠായി.
പെട്ടെന്ന് തരാം.
Thank you.
Camera
camera വരാ.
ക്യാമറമാൻ നിന്നു.
അമ്മ
Thank you, happy birthday.
Happy birthday Medhu. ഞാൻ പറയാം
thank you
Happy birthday പൊന്നുങ്കട്ടെ.
thank you.
പോവാ, നമുക്ക് അമ്പലത്തിൽ പോവാ.
ഇനി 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 അംഗൻവാടി കുട്ടികൾ അമ്മാമേനെ എടുത്തോട്ടല്ലേ?
അംഗൻവാടി കുട്ടികൾ
അതെ.
അമ്മ
അമ്മ എടുത്തോ, എനിക്കും ഞാനും കൂടി ഒന്ന് എടുക്കട്ടെ, ഒന്ന് കൂടി
ഏ, നമുക്ക് പോവാ എന്നാല്. ഇല്ലെങ്കിൽ അമ്പലത്തിലെത്താൻ ഉച്ചയാവും. മേതു വാ, പോവാ
ഏ വാ വാ അയ്യോ ബൈ വാ.
പോവാ. ആ.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി തൊഴുവാൻ പോകുന്നു.
ഏതമ്പലത്തിലാണ് മേധൂട്ടി വന്നേ?
നമ്മൾ ഇവിടെ അടുത്തില്ലേ വെള്ളാലത്തമ്പലത്തില്.
നമ്മളെ വീടിന്റെ തൊട്ടടുത്തില്ലേ വെള്ളാലത്തമ്പലത്തിലേക്ക് എത്തി അല്ലേ?
ഉം അതെ, ശിവന്റെ അമ്പലം ഇത്.
ആ അതെ.
മേധൂട്ടി ആരെയും നോക്കുന്നില്ല. ഓക്കെ, ഒറ്റ കയറിപ്പോവേന്നെ. നമ്മള് ഇവിടെ മേലേടത്തമ്പലത്തിലേക്ക് വന്നു. പക്ഷെ ഇത് അടച്ചിന് തോന്നുന്നല്ലേ?
അയ്യോ,
അതെ, അപ്പോൾ നമ്മൾ കുറച്ച് വൈകി വന്നപ്പോൾ നാം
മേതു അതിൽ പൈസ ഇട്, ഭണ്ണാരത്ത് പൈസ ഇട്ടിട്ട്. പക്ഷെ അങ്ങനെയല്ല, ഇതിലെടുത്തിട്. ഉം അതിട്.
ഒന്നും കൂടി താ.
ഇത് അമ്മയുടേത്.
ഞാനും ഒന്നും കൂടി ഇട്ടോട്ടെ.
ഉം
ഇതാ, ഇത് ഒന്ന് പൊച്ചോ. വെതിച്ചിലാണ്.
അപ്പൊ നമ്മള് തൃച്ചംബരത്തെല്ലാം പോണെന്ന് വിചാരിച്ചതാണല്ലേ?
അതെ, തൃശ്ശിമ്പരത്തും അതെ
ശനി, അതെ, തലപ്പുറം അമ്പലത്തില് പോണെന്ന് വിചാരിച്ചതാണ്.
തലപ്പുറം അമ്പലത്തിലെല്ലാം പോകണമെന്ന് വിചാരിച്ചാണ്.
പക്ഷെ ഇനിയിപ്പം നമുക്ക് പോയിട്ട് പതിനൊന്ന് മണിയാകുമ്പോ ഇവളെ കേക്ക് എടുക്കാൻ വേണ്ടി പോണം.
ആ, അപ്പം അതെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചെത്താനും പറ്റൂല.
അതെ, തിരിച്ചെത്താൻ പിന്നെ വൈകിപ്പോയി.
നമ്മൾ വൈകിപ്പോയല്ലേ.
ഇവിടെ വരാൻ തന്നെ വൈകിപ്പോയി. ഞാൻ
ഇതന്നെ നേരത്തെ നമ്മൾ എണീക്കുകയും ചെയ്തു, അല്ലെങ്കിൽ
അത് ആറു മണിക്ക് ആറേകാലാകുമ്പോ എണീച്ചിട്ടാണ് ഈ സമയത്തെങ്കിലും എത്തിയത്. അപ്പൊ ഇനി ആടെ നമുക്ക് പിന്നെ ഒരു ദിവസം പോവാല്ലേ?
അപ്പോൾ നമുക്കാവില്ല. രണ്ടാ രണ്ട് രണ്ടമ്പലങ്ങൾ നമ്മളിന്ന് വന്നു.
അതെ, നമ്മൾ ഇടിയിലെ രണ്ടമ്പലത്തിൽ വന്നു. ഇനിയിപ്പം നമുക്ക് തൃച്ചംബരത്തെല്ലാം വേറൊരു ദിവസം പോവാം.
പിന്നെ പിന്നെ ഒരു ദിവസം വേറൊരു ദിവസം പോവാം. ആ
ഒന്നാമത് ഇവർക്ക് വിശക്കലുമായി.
ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
അതെ,
ഇനിയിപ്പോൾ അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇവരാകെ അലമ്പാക്കും.
അലമ്പാക്കാൻ തുടങ്ങും. ആടെ നിന്ന് എത്തിയിട്ട് വരേണ്ട സമയം തന്നെ ഉണ്ടാവില്ല ഇവർക്ക്.
അതെ, ഏതായാലും നമുക്കിത് വീട്ടിലേക്ക് പോവാം അല്ലേ?
അപ്പൊ പിന്നെ നമുക്ക് ഏതായാലും ഇനി വീട്ടിലേക്ക് പോവാം.
മേതുട്ടി, കേക്ക് വാങ്ങാൻ പോണ്ടേ?
ഏ
കേക്ക് വാങ്ങാൻ പോവാ.
ആ, ഇപ്പം കേക്ക് വാങ്ങാനാ പോകുന്ന മണിക്കൂട്ടനെ കൂട്ടാൻ.
ഏ അത് മണിക്കുട്ടനെ കൂട്ടും വേണം, കേക്കും വാങ്ങാം നമുക്ക്. അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെ അടുക്കുന്ന്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മേതുട്ടി വരുന്നാ പിക്ക് ചെയ്യാൻ?
പിങ്കാണോ പേക്കാണോ?
അത് നമുക്ക് നോക്കാം അവിടുന്ന്.
സന്ദേശം നോക്കിയ പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു കേട്ടാ. പിങ്കേ വേണ്ടു, പിങ്ക് കളറാണ്.
അച്ഛന്റെ ഫോണിന്റെ ബാക്ക് കളറും പിങ്കാണ്.
യാ അതൊരു മുന്നേ നമ്മ മുന്നേ ഇട്ടതല്ലേ അല്ലേ, പറഞ്ഞതല്ലേ അല്ലേ? ആ അത് അതിന്റെ ഇത് എടുക്കാൻ പോകുമ്പോഴേക്ക് കവർ എടുക്കാൻ പോകുമ്പോൾ പിങ്ക് കളർ വാങ്ങിയിട്ട് എനിക്ക് അച്ഛന് തന്നു. അപ്പൊ പോവാ നമുക്ക് പിങ്കാക്കുന്ന പറഞ്ഞാ മതി. ആ എൻ്റെ അമ്മയുടെ റെഡി ആയിട്ടുണ്ട്, പോവാ നമുക്ക്.
പോവാ. അപ്പൊ നമുക്ക് കേക്ക് മേടിച്ചിട്ട് വരാം അല്ലേ?
കേക്ക് മേടിക്കണം മണി
നമുക്ക് ഡിസൈൻ എങ്ങനെയാന്നില്ലോന്ന് അറിയില്ല. ഒരു പിങ്ക് വേണം, അവര് നല്ല അടിപൊളിയാക്കി തരാന്ന് പറഞ്ഞിന്.
ഇല്ല, പിങ്ക് വേണം, ഒരു പാവാച്ചയിൽ കുത്തി വെച്ചോ പറഞ്ഞു.
അതെ, നമ്മളും കാണണത്ര കേക്ക് ഏതാന്നുള്ളത്.
ആ അപ്പൊ മണിക്കൂട്ടനെ നമ്മളവിടെ ക്ലാസ്സിന് കൊണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കേക്ക് മേടിച്ചിട്ട് കട്ട് ചെയ്യണം. അതെ, മണിക്കൂട്ടനെ അടന്ന് കൂട്ടണം.
അപ്പൊ മണിക്കൂട്ടനെയും കൂട്ടണം വരുമ്പോ.
എന്നിട്ട് വേണം വൈകുന്നേരം നമുക്ക് നരിക്കൂട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ?
അതെ, ഇന്ന് ഇന്ന് നമ്മുടെ ശരിയായ ബർത്ത്ഡേ സെലിബ്രേഷൻ നരിക്കോടുന്നാണ് അല്ലേ?
അപ്പൊ ഏതായാലും അതെ
നൈറ്റിൽ കുട്ടികളും എല്ലാവരും ഉണ്ടാവും, അവിടെ ആവുമ്പോൾ എല്ലാവരും ഉണ്ടാവും അല്ലേ? അച്ഛനും അമ്മയും കുട്ടികളും ആ നമ്മളെ കുടുംബമെല്ലാം ഇന്ന് അവിടെ സന്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ, ആടെയാകുമ്പോ എല്ലാരും നമ്മളെ എല്ലാരുമായി കുടുംബം എല്ലാരുമായി. അതെ അതെ,
അപ്പോൾ വൈകുന്നേരത്തെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. മുമ്പേ നമ്മളൊരു ചെറിയൊരു കേക്ക് ഇടുന്ന് മുറിക്ക് ആ ഇവിടെ ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
അത് ഇവിടുന്ന് കട്ട് ചെയ്യാന്ന്, കാരണം ഇവര് ഇവിടെ രണ്ട് പിള്ളേരുണ്ട്. ആ അപ്പൊ മണിക്കൂട്ടന്റെ
മണിക്കൂട്ടിൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്.
അതെ
അത് കഴിഞ്ഞിട്ട് ഒരു ഒരു വലുതായിട്ട് നമ്മ നരിക്കോട്ട് വെച്ചിട്ടു അല്ലേ?
ആ രണ്ടും ചെറുത് വലുത് എന്നൊന്നുമില്ല, ശരി തന്നെ.
രണ്ട് ചെറുത് വലുതെന്നൊന്നുമില്ല എക്സാക്ട്ലി അതന്നെ ഞാനത് എങ്ങനെയാ പറയേണ്ടതെന്ന് ഇങ്ങനെ.
പക്ഷേന്ന് വെച്ചാല് നമ്മളെ എല്ലാ ആൾക്കാര് കൂടുതലില്ലത് ആടെയാണ്.
അതെ,
അപ്പൊ ഈടെ ഇപ്പൊ നമ്മള് മാത്രമേ ഇല്ലൂ.
അപ്പൊ ഇവിടെ നമ്മളെ മണിക്കൂട്ടന്റെ മേധുവിന്റെ ഫ്രണ്ട്സ് എല്ലാം ഈടെയുണ്ട്.
അപ്പൊ നമ്മളെന്ന് വെച്ചാ ഒന്നാമത് ഇവിടുന്ന് ഇപ്പൊ നമ്മള് കേക്ക് ചെയ്ത് അതെ
അപ്പൊ അവരെയും നമുക്ക് അതിൽ ഉൾക്കൊള്ളിക്കണം. അപ്പൊ അതുകൊണ്ട് ഇന്ന് ചെറുത്
അതെ അവര് ഇത് അവർക്കും എന്തായാലും കൊടുക്കണം. അപ്പൊ എന്തായാലും ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞല്ലേ നമ്മള് രാത്രിക്കെല്ലാനാ പോവാ.
അതാ പറ്റില്ല, അതങ്ങനെ പറ്റില്ല. അപ്പം
അപ്പൊ പിന്നെ ഏതായാലും നമ്മള് രണ്ട് കേക്ക് മേടിച്ച് കേക്ക് മേടിച്ചിട്ട് വരാം.
ഏതായാലും പോയിട്ട് നമുക്ക് കേക്ക് വാങ്ങാം, കേക്ക് വാങ്ങിയിട്ട് വരാം.
അതെ,
എന്താന്ന് നോക്കാം. അങ്ങനെ നമ്മളെ കേക്കിന്റെ ഷോപ്പിലെത്തിയല്ലേ?
കേക്കിന്റെ ഷോപ്പിൽ ഒരാൾ അവളെ കേക്ക് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടേ ഇരിക്കുന്നു.
ആ നമ്മള് എങ്ങനെയുണ്ട് മേധുവിന്റെ കേക്ക്?
അടിപൊളിതാ.
ആ
കട്ട് ചെയ്യുമ്പോ കാണിച്ചു കൊടുക്കാലോ.
നോക്ക്, നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു.
ഏ അത് നമുക്ക് സസ്പെൻസ് ആയിട്ട് വെക്കാം നമുക്ക് പിന്നെ. ആ അത് കാണിക്കാം.
പ്ലീസ്.
ആ ഞാൻ കണ്ടു, ക്യാമറ നമ്മൾ കൊണ്ടുവരും പിന്നെ കുറച്ച് കഴിയുമ്പോ അല്ലേ പ്രിയ? നമ്മള് കട്ട് ചെയ്യുന്ന സമയത്ത്.
മേതൊരു ഒന്നില് പേരെഴുതുന്നുണ്ട്, അല്ല ബർത്ത്ഡേ വിഷ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് എഴുതുന്നുണ്ട്.
ആ
അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് രണ്ടും ഒരുമിച്ച് കാണിക്കാം.
ഉം
മേതുട്ടി ഇങ്ങോട്ട് വാ, മേതു വാ, മേതു ഇങ്ങ് വാ.
മണിക്കൂട്ടന് ഇഷ്ടപ്പെട്ടാ കേക്ക്? മേധൂട്ടി അതിന്റെ അടുക്കുന്ന അനങ്ങുന്നില്ല നോക്കിയാ.
Happy birthday.
To me.
ഇതാണ് സസ്പെൻസ് ആയിട്ടുള്ള കേക്ക്,
അപ്പൊ മേതൂട്ടിയുടെ കേക്ക്
അപ്പൊ മേധു
ബാർബി ഗേൾ.
ഇതാണ്, പിങ്ക് കളറുള്ള നമ്മുടെ ബാർബി കേക്ക്.
നല്ല ബാബി കേക്ക്. അത് ഭയങ്കര എക്സൈറ്റഡ് ആണല്ലേ അഭി.
ഉം ഇഷ്ടായില്ലേ മേതു കേക്ക് എങ്ങനെയുണ്ട്?
ആ സൂപ്പർ.
അപ്പൊ നമ്മൾ ഇന്നലെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ അവർ ചെയ്തു തന്നിട്ടുണ്ട്.
അതെ.
പക്ഷെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു.
ആ
എന്ന് വെച്ചാൽ പിങ്ക് കളർ തന്നെയാണ് മേധൂട്ടി ആഗ്രഹിച്ചതും മേധുക്ക്
ഉം
പിങ്ക് തന്നെയാ, പിങ്ക് ഡോൾ തന്നെയാ.
അല്ലേ? പിങ്ക് ഡോൾ തന്നെ അല്ലേ?
അതിന്റെ ഇതാ റിബണ് വേറെ പിങ്ക് ഉണ്ട് തലയില്.
ഫുള്ള് അവര് ആ അത് പിങ്ക് കളറാക്കി തന്നിട്ടുണ്ട്.
ഇതാ ഇപ്പഴത്തെ
ആ
കേക്കിന്റെ പിന്നൊരു പ്രത്യേകത എന്താണെന്നറിയാ?
എന്നാണ് പ്രത്യേകത
നല്ല സ്മെല്ലും ഉണ്ട്.
ആ എനക്കും നേരത്തെ ഉണ്ട് നല്ല സ്മെല്ല്, കേക്കിന്റെ ഒരു സ്മെല്ലില്ലേ?
ഏത് പിങ്ക്? പിന്നെ കേക്കിന് സ്മെല്ല് ഉണ്ടാവൂലേ?
അങ്ങനെയല്ല, ഒരു
ആ
കേക്കിന്റെ
വാനിലേന്റെ അല്ലാണ്ട് എന്തോ ഒരു നമ്മള് പൊതുവേ നമ്മളങ്ങനെ
കേക്കിന്റെ ഗൈസ് കേക്കിന്റെ സ്മെല്ലടിക്കുമ്പോ വയറ് വേദന എടുക്കുന്നു.
അതെ
എന്തിനു വയറുവേദന എടുക്കുന്നത്? തിന്നാൻ വേണ്ടിട്ടാ? ഏ
വയറ് വല്ലാണ്ട് വേദന. രണ്ടാമത്തെ കേക്കില്ലേ, അതായത് നീ കേക്കാണ്. രണ്ടാമത്തെ കേക്ക് ക്രീം കേക്കാണ്. ഇതുപോലത്തെ അല്ല, വേറെ.
വേറെ മോഡലാണല്ലേ?
അത്
അതെ അതെ, സസ്പെൻസ് തന്നെ.
എന്നെ പീച്ച പറയരുത്.
അപ്പൊ ഏതായാലും നമ്മൾ അവർ കുറച്ച് സമയം കൂടി നമുക്ക് കാത്തുനിന്നിട്ട് നോക്കണം.
അതെ, വന്നിട്ടില്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം.
നമുക്ക് പിന്നെ നമ്മൾ തന്നെ കട്ട് ചെയ്യേണ്ടി വരും.
അതെ,
പക്ഷെ സമയത്തിന്റെ കുറച്ച് പരിമിതികളുണ്ട്. ആ
ഇതുമായിട്ട് ഉദ്ഘാടനം എല്ലാം കഴിക്കുന്ന പോലെയാണ്, സമയ പരിമിതി അല്ലേ? ഇല്ലെങ്കിൽ ആടെത്ത രാത്രിയായി പോലേ, അതുകൊണ്ടാണ്.
ആ നമ്മളെ കഴിയുമ്പോൾ സമയമില്ല. നേരെ കുറച്ചുകൂടെ അവരിപ്പോ എത്തുന്നല്ല പറഞ്ഞു. മേധൂട്ടിക്ക് കൺട്രോൾ ഇല്ല. നോക്കിയാ മേധൂട്ടിക്ക്.
അതെ,
മേധൂട്ടി ഇപ്പൊ കേക്ക് മുറിക്കണോ വേണ്ടയോ, മുറിക്കണോ വേണ്ടയോ കൺഫ്യൂഷനിൽ നിൽക്കുന്നു.
ഓക്ക് വേണ്ടാന്നില്ല, മുറിക്കണം എന്നില്ല.
അങ്ങനെ നമ്മള് നരിക്കോടേക്ക് എത്തിയല്ലേ?
നരിക്കോട് എത്തി. ഇത്രയും നേരം സൈലന്റ് ആയിരുന്നെങ്കിൽ നരിക്കോട് എത്തി കാണുമ്പോ നിങ്ങൾ കൊച്ചപ്പാടുകൾ കേൾക്കാം, വയലന്റ് കേൾക്കാം.
വയലന്റുകൾ കേൾക്കാം. അപ്പൊ ഇവിടെ നമ്മള് എല്ലാരും ഉണ്ട് കുടുംബത്തിൽ. അച്ഛൻ, അമ്മ,
അച്ഛനുണ്ട്, അമ്മയുണ്ട്, സുബിയുണ്ട്,
സുബി ഉണ്ട്. സുബി ഹായ്.
അമ്മുണ്ട്, നീലുണ്ട്.
അളിയനുണ്ട്. ആ അച്ഛൻ ഹായ്. ആ ചെറുതാ. അപ്പൊ നമ്മള് കേക്ക് മുറിക്കാൻ വേണ്ടി പോയിന്നെ. കേക്കെല്ലാം നമ്മൾ റെഡിയാക്കിയതാ. മേധൂട്ടി ഇവിടുന്ന്
എന്റെ
കുട്ടീസ് എല്ലാരും ഉണ്ട്. ബാബാ ഏടാ അതിന്റെ ഇടക്ക് ഓലിപ്പം ബാബാ ഏ ബാബാ മേധൂട്ടി അതിന്റെ ഇടക്ക് ചിള്ളി കഴിക്കാനെല്ലാം തുടങ്ങിട്ടാ പ്രിയ.
നമുക്ക് എല്ലാരും ഫോട്ടോ എടുക്കാം. ആ
വാ മുറിച്ചോ, മുറിക്ക്.
എല്ലാരും അതിൽ വെച്ചെടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
ആ എല്ലാവർക്കും എല്ലാവർക്കും കുറച്ച് കുറച്ച് മേധൂട്ടിതാ വിയോമിന് കൊടുക്ക എല്ലാവർക്കും ഓരോരു കഷ്ണം.
ആ
കുഞ്ഞിക്ക് കൊടുക്കും, കുഞ്ഞിക്ക് കുഞ്ഞിക്ക് കൊടുക്കും.
ആ
എങ്ങനെ കുഞ്ഞ് ഏച്ചി കൊടുക്ക്, ഇനി ഓമി കൊടുക്ക്.
ബിയോ
മേധൂട്ടി ഓരോരാക്ക് ചേച്ചിമാർക്കെല്ലാം ഈ ചേട്ടന് കൊടുക്ക്.
ആ ഈച്ചുവാട്ടിന് കൊടുക്ക്,
പിള്ളേർ കൊടുത്തിട്ട് വലിയവര്
ആ ആ
അച്ഛന് കൊടുക്ക്,
അച്ഛാ ഒരു കഷ്ണം.
ദോശപ്പന് കൊടുക്ക്.
ഹാപ്പി
സുബി നിന്റെ അടുത്ത് എത്തുമ്പോ ക്രീമാണ് സുബി, അതിന്റെ ഉള്ളിലൊന്നുമില്ല.
നമുക്ക് നെക്സ്റ്റ് അടുത്തത്.
രസമുണ്ട്, രസമുണ്ടല്ലേ?
അതെയാ, എങ്ങനെയുണ്ടമ്മേ കേക്ക്? എങ്ങനെയുണ്ടമ്മേ?
ഉം.
ബട്ടറാ ആ രസമുണ്ടല്ലേ?
ഞാൻ കുരുവാ രസം അതിന്റെ.
ആ
അമ്മു കുറച്ചില്ലതൊന്നും വേണ്ട എന്നല്ലേ അമ്മു?
എന്ന്
കുറച്ചൊന്നും വേണ്ട, കട്ട് ചെയ്തത് മതി.
പിന്നെ നമ്മള് ക്യാമറാമാനെ അപ്പോൾ ഒഴിവാക്കപ്പെടുന്നതല്ലോ.
അതിന് തൽക്കാലം ഞാൻ പിടിക്കാം കുറച്ച്. സീനാട്ടാ പോട്. മേധു ആ സുബി കട്ട് ചെയ്ത് തുടങ്ങി.
കുഴപ്പമില്ല, നമ്മളൊന്നും കേട്ടതാ. അത് പിള്ളേർക്കെല്ലാം ആയിക്കോട്ടെ.
എന്താണ്
അങ്ങനെ ഭക്ഷണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയിട്ടാ.
ഭക്ഷണം? പിള്ളേർക്ക് ആദ്യം കൊടുക്കാന്ന് വിചാരിക്കുന്നു. അത് നമ്മുടെ സ്പെഷ്യൽ നല്ല salad, chicken curry.
ആ അതെ അതെ, ഇത് പ്രിയ അമ്മ സ്പെഷ്യൽ ആരാണ്?
Ammu and me special.
നല്ല ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്.
ഞാനും അമ്മു, എന്റെ അമ്മയുടെ
പിന്നെ നൈറ്റ്, അപ്പൊ ഇന്ന് നൈറ്റ് നമ്മൾ കഴിക്ക അടിച്ചു പൊളിക്കാൻ വേണ്ടി പോകുന്നത് അമ്മു സ്പെഷ്യലാണാ? ഏ രണ്ടാളും കൂടിയിട്ടാ.
രണ്ടാളും.
ആ
ഓ
പിന്നെ അച്ചാറ്.
ആ സാധനം മോളെ ഇത് മതി.
അച്ഛാ
അവിടെ കുട്ടികൾ എല്ലാരും കൂടി ഒച്ചപ്പാടാണ്. ആ അച്ഛൻ്റെ എന്നാണ് അച്ഛനെല്ലാം എന്തെല്ലാം എടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തോ പരിപാടി ഉണ്ട് പുറത്ത്. നമ്മളെ കുട്ടീസിനെല്ലാം വിശ വിശക്കാൻ തുടങ്ങിയാ
ഉം. ഞാൻ തുടങ്ങിയിട്ടുണ്ടാവും. വാ, എല്ലാരും ഇരുന്നോ.
കിച്ചൂട്ടാ? ആ ആ നെയ്ച്ചോറാക്കിയിട്ടുണ്ട്.
ഞാനിപ്പം ഇല മുറിച്ചിട്ടിപ്പം കൊണ്ടിരുന്നത്രേ. ഇല മുറിച്ച് കഴുകി ഇവർ കുട്ടികൾക്ക് കൊടുക്കണ്ടേ ഭക്ഷണം, അതുകൊണ്ട് മോൻ രാവിലെ പറഞ്ഞു, അമ്മേ പിന്നെ ഇവിടുന്ന് നമുക്ക് കുഞ്ഞിനെ പിറന്നാൾ ഇത് കഴിക്കാന്ന് പറഞ്ഞു, ബർത്ത്ഡേ.
വേണം. അതെ അതെ
അപ്പോൾ ഞാൻ വെച്ച് ആയിക്കോട്ടെ, ഒരു സന്തോഷമല്ലേ നമുക്ക്.
അതെ,
അത് സന്തോഷമായിട്ട് ഇപ്പം ആയി തീർന്നു. ഇങ്ങനെ ഭക്ഷണം കഴിക്കേണ്ട രീതിയിലായി.
ഇതിലെത്തി എല്ലാവരും അല്ലേ മേ?
എല്ലാവരും എത്തി, സന്തോഷമായി.
ആ സന്തോഷായി.
ഒരാളെ കുറവില്ലും, രണ്ടാമത്തെ സാധനം ഇല്ല.
ആ അതെ അതെ, ഗൾഫിലേക്ക് പോയതാ പറയുന്നത്.
മോൻ അത് വേഗം പോയി അങ്ങ് ഗൾഫിലേക്ക് പോയി.
അനിയന്റെ കാര്യമാന്ന് പറയുന്ന അമ്മ.
അതെ,
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാല്ലേ എല്ലാവർക്കും? ഭക്ഷണം കഴിക്കേണ്ട കുട്ടികൾക്ക് ആദ്യം കൊടുക്കും.
കുട്ടികൾക്ക് ആദ്യം കൊടുക്കാം.
ഇലയിൽ കൊടുത്താ പോരെ അവർക്ക്?
വേണ്ട, പ്ലേറ്റിൽ തന്നെ കൊടുക്കാം.
പ്ലീസ് കൊടുത്താ അതിൽ തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ചോ.
അമ്മ ചിക്കൻ.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിൽ നമ്മളെ കുട്ടീസുകളാണല്ലേ പ്രിയ?
അവരെ വിശപ്പടങ്ങി നമുക്ക് കഴിക്കാം.
സുബി, സുബി എന്താ പറയുന്നത്? സുബീന്റെ പിന്നെ വേറൊരു കാര്യം മറന്നുപോയേ, സുബീന്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ്
ഡാൻസ്
പതിനേഴ്
നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തില് ഉത്സവത്തിന് പതിനേഴാം തീയതി അല്ലേ?
ആ മറ്റന്നാള്.
അപ്പൊ പ്രിയ സുബി, ആ നമുക്ക്
പതിനേഴ് ശനിയാഴ്ച.
ഇട്ടോ മോളെ.
പറ്റുമെങ്കിൽ അത് നമ്മ കവർ ചെയ്യൂട്ടാ.
ആ
നമ്മളന്ന് വരും കാണാൻ വേണ്ടിട്ട്. നമുക്ക് സുബീന്റെ ഡാൻസ് എല്ലാം
സുബീന്റെ മേക്കപ്പ് ഒന്നും അധികം ഇടണ്ട, സുബീനെ മനസ്സിലാവണം. മേക്കപ്പ് ഒന്നും അധികം ഇടണ്ട, സുബീനെ മനസ്സിലാവണം.
മേക്കപ്പ് ആദ്യം രണ്ടാം സുബി.
സുബി നടുവിലെന്നെ, നടുവിലാണ്
ഏ
ബാക്കില്
ബേക്കലൂടെ
അതെയാ? എന്താ മറ്റേ ഇതല്ലേ സിനിമാറ്റിക് ഡാൻസാ?
നടുവിലല്ല, ആ ഫ്യൂഷൻ ഡാൻസ് പോലെ.
ടിച്ചു എങ്ങനെയുണ്ട്?
പക്ഷെ അധികം അടിച്ചുപൊളി പാട്ടല്ല,
അതല്ലേ,
കുറച്ച് വെച്ചിട്ടുള്ളൂ കറി
കാരണം ദൈവ പിന്നെ അമ്പലത്തിന്റെ സൈഡായോണ്ട്.
അമ്പലത്തിന്റെ അടിച്ചുപൊളി പാട്ടല്ല എന്നാലും.
നിനക്ക് തരാട്ടാ.
അങ്ങനെ സുബീന്റെ മാത്രല്ല, നമ്മുടെ നിളക്കുട്ടീന്റെ നിളബാബിന്റെ ഉണ്ട്. കൃഷ്ണബാബി ഡാൻസ് അല്ലേ?
അച്ഛനെ
അപ്പൊ കൃഷ്ണനായിട്ടാ. ആ
ഇവിടെ വെക്കട്ടെ.
അപ്പൊ അങ്ങനെ നമുക്ക് അന്ന് പോയിട്ട് കാണാം. അമ്മ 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 പോകുന്നില്ല അമ്മ കാണാൻ?
ഏ ആ പിന്നെ അമ്പലത്തിൽ പോണ്ടേ പിന്നെ.
ആ അതെ, അന്ന് പോവാ അമ്മ, നമുക്ക് കാണാൻ പോവാട്ടാ.
ആ
ശരി ശരി ശരി. നമ്മള് മൊബൈൽ പിടിച്ച് മേടിക്കുന്ന ഒരാളുണ്ട് ഇടാ.
ആ
ഓക്കെ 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 ഓക്കെ. ആ ഇവനെല്ലാരും തിന്നുന്നതാണ്, ചോറ് വേണമെന്നാ പറയുന്നത്.
ഓന അത്രയും കിട്ടുവോന മതി എന്റെ അമ്മേ.
ചക്ക പൊട്ടിത്തെറിക്കും പോലെ എന്റെ ഉള്ളിൽ
അങ്ങനെ നമ്മുടെ
അപ്പൊ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, നമുക്കിനി പോകാം.
അതെ, നമുക്ക് പോകാം, വരൂ, കമോൺ. പായസം കൊണ്ട് പോകാം.
ഇതാ സുബി പായസെല്ലാം കൊണ്ട് പോകുന്നുണ്ട്.
പായസം കുടിക്കല് മാത്രല്ലേ,
നമ്മളെല്ലാരും അതെ.
അല്ല, രാത്രി ഞാൻ കുടിച്ചില്ല.
കടത്തുന്നുണ്ട് ഇവിടുന്ന്.
അല്ല, രാത്രി കുടിച്ചില്ല.
ഓ വേണ്ട, ആരാ കൊണ്ടുപോകുന്നേ?
പിടിക്കാം, പിടിക്കണം, ആ പിടിക്കാം. ആ
എന്താ എന്റെ സാധനം ആരാ കൊണ്ടുപോകുന്ന?
മുട്ടൂസേ, മുട്ടസൂപ്പി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി മേതുട്ടി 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 ഒന്നും പറയുന്നില്ല.
ഇതാ ദേഷ്യം വരുന്നു.
കുട്ടി ഇവരാൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മേതുട്ടി മെയിൻ ആക്കൂല. മേതുട്ടിന്റെ ഫംഗ്ഷൻ കഴിഞ്ഞില്ലേ മേതുട്ടി? ഏ ഹാപ്പി ബർത്ത്ഡേ ആയില്ലേ? കഴിഞ്ഞില്ലേ?
മേതൂട്ടിക്ക് പോകുമ്പം കുറച്ച് ബുദ്ധിമുട്ടാന്ന് സംസാരിക്കാൻ.
എന്നാ ആ
ഈ കലമ്പയിന്ന്
ഏ ഇതെല്ലാം എടുത്ത് കൊണ്ട് പോന്ന്.
എന്നാണ് അവന്റെ കണ്ണില് ലൈറ്റ് അടിക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ പറയുന്നത്.
ആ ഇങ്ങനെ ആക്കിയെന്ന്
ആ കൽബേ കൽബ്
ആ
പേടിപ്പിച്ചേ ആര്?
പേടിപ്പിക്ക്.
ആ
ആ
ആ അപ്പൊ അമ്മേ
എന്തോ ഉണ്ട്.
ഓ മുമ്പ് ഭക്ഷണമെല്ലാം അടിപൊളിയായി.
അമ്മ പോട്ടെ എന്നാല്. അടിപൊളി ഭക്ഷണമെല്ലാം അടിപൊളി കഴിഞ്ഞു.
നല്ല നല്ല ഉഷാറായിട്ട്
Credit goes
ഭക്ഷണം അല്ല ചാ?
ആ നമ്മളെ ഗംഭീരമായിട്ട്.
ആ ഗംഭീരായിട്ട് കഴിഞ്ഞല്ലേ? അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പ്രിയ, എന്നാ നമുക്ക് മടങ്ങാം അല്ലേ?
നമുക്ക് തുടങ്ങാം.
ഇതാ ഇവിടെ അടിയെല്ലാം നടക്കുന്നുണ്ട്.
അല്ല ഞാൻ പറഞ്ഞു ഭക്ഷണം സൂപ്പർ എന്ന് പറഞ്ഞിട്ടേ ക്രെഡിറ്റ് ഗോസ് ടു അമ്മു അനിൽകുമാർന്ന് മാറി വേറെ ആരെയോ പേരില വിളിക്കുന്നേന്നാ.
ആ ആ ആ
അനില വിപിൻകുമാർ എന്ന് പറയേണ്ടത് അമ്മു അനിൽകുമാർ എന്നായി പോയി.
ആ
ചോളനെ അടിക്കുന്നു.
എന്നാണ് അപ്പൊ അപ്പൊ ഭക്ഷണമല്ലേ കഴിച്ചിട്ട് പ്രിയ നീ?
അതെ
അല്ല മാറിപ്പോയോ?
ഇത് എന്റെ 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 മരു എന്റെ മോള് നീളമോള് ആ പാവാണ്.
തമാശ പറഞ്ഞതാണ്, തമാശ പറഞ്ഞതാണ്. ആ അത് നമ്മളെ നീളമോളാണ്. നീളമോ നീളമോമേന്റെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നീ- നീളമോളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട് ഇവിടെ അമ്പലത്തിൽ.
അതെ, അന്നേരം വരുന്നമ്മ.
അമ്പലത്തിൽ.
അപ്പൊ അന്നേരം നമുക്ക് അല്ലേ ഇവിടെ ഇവർ കളിക്കാം.
അതെ,
അതുപോലെ സുബീന്റെ ഉണ്ട്, നേരത്തെ പറഞ്ഞാന്ന്.
ആ
സുവിന്റെ സൂം ചെയ്ത് കാണിക്കുന്നു.
ആ സുബീൻ മറ്റന്നാളല്ലേ?
തെറ്റിച്ചാല്
ആ.
അന്നേരാണ് വറവ് തിരിച്ചു പോയത്.
ആ തരാം.
ആ അപ്പൊ ഏതായാലും നമ്മള് ഇന്നത്തെ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ പോലായി.
പോവാ.
Okay, bye bye.
അമ്മേ.